തുടർച്ചയായ ഹിറ്റുകളിലൂടെ തെന്നിന്ത്യയും കടന്ന് ബോളിവുഡിൽ വരെ ചുവടുറപ്പിച്ച Rashmika Mandanna ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ദക്ഷിണേന്ത്യൻ നടിയാണ്. എന്നാൽ അടുത്തിടെ നടിയെ വിവാദങ്ങൾ വിടാതെ പിടികൂടിയിരിക്കുകയാണ്. karnataka യിലെ coorg സ്വദേശിയായ നടി താൻ ഹൈദരാബാദുകാരിയായി അറിയപ്പെടാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ മുതലാണ് വിവാദം ആരംഭിച്ചത്. നടിക്ക് നേരെ സൈബർ ആക്രമണങ്ങൾ ശക്തമായതിനു പിന്നാലെ ഒരു karnataka MLA രശ്മികയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. Rashmika മന്ദാനയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന കോൺഗ്രസ് MLA Ravikumar ഗൗഡയുടെ പരാമർശം വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ പങ്കെടുക്കാനുള്ള സർക്കാരിന്റെ ക്ഷണം നടി നിരസിച്ചതാണ് MLA പ്രകോപിപ്പിച്ചത്. MLAയുടെ ഭീഷണിക്ക് പിന്നാലെ നടിക്ക് സംരക്ഷണം ആവശ്യപ്പെട്ട് കൊടവ നാഷണൽ കൗൺസിൽ രംഗത്തു വന്നു. ഈ ആവശ്യം ഉന്നയിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കും സംസ്ഥാന ആരോഗ്യമന്ത്രി ജി പരമേശ്വരയ്ക്കും കൊടവ സമൂഹം കത്തെഴുതി. കുടകിലെ തദ്ദേശ സമൂഹമായ കൊടവ സമുദായത്തിലെ അംഗമാണ് രശ്മിക. കഠിനാധ്വാനത്തിലൂടെയും സ്വന്തം കഴിവിലൂടെയുമാണ് Rashmika Mandanna ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ വിജയം നേടിയത്. കലാപരമായ വിമർശനത്തിന്റെ അർത്ഥമറിയാതെ ചിലർ നടിയെ ലക്ഷ്യം വയ്ക്കുകയും അവരെ വേട്ടയാടുകയും ചെയ്യുന്നതായി കൗൺസിൽ പ്രസിഡന്റ് NU Nachappa കത്തിൽ ആരോപിച്ചു. MLAയുടെ നടപടി ഗുണ്ടായിസമാണെന്ന് ആരോപിക്കുന്ന കത്തിൽ നടിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ സർക്കാർ മാനിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നുണ്ട്. നടിയെ മാത്രമല്ല കൊടവ സമുദായത്തെയാണ് MLA ലക്ഷ്യമിട്ടതെന്നും നാച്ചപ്പ കുറ്റപ്പെടുത്തുന്നു. സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാൻ അവകാശവും പ്രാപ്തിയുമുള്ള വ്യക്തിയാണ് നടിയെന്നും മറ്റുള്ളവരുടെ പ്രതീക്ഷകളോ നിർദ്ദേശങ്ങളോ അനുസരിക്കാൻ ആരെയും നിർബന്ധിക്കരുതെന്നും പറഞ്ഞാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ പങ്കെടുക്കാതിരിക്കാൻ നടി പറഞ്ഞ കാരണങ്ങൾ MLA വെളിപ്പെടുത്തിയതോടെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. ഒരു നിയമസഭാ അംഗം ചലച്ചിത്രോത്സവത്തിന് ക്ഷണിക്കാൻ 10 മുതൽ 12 തവണ നടിയുടെ വീട് സന്ദർശിച്ചെങ്കിലും കാണാൻ അവർ വിസമ്മതിച്ചതായി MLA പറയുന്നു. എനിക്ക് ഹൈദരാബാദിൽ വീടുണ്ട്, സമയമില്ലാത്തതിനാൽ എനിക്ക് വരാൻ കഴിയില്ല. karnataka എവിടെയാണെന്ന് തനിക്കറിയില്ലെന്നും നടി പറഞ്ഞതായി MLA ആരോപിക്കുന്നു. കന്നഡ സിനിമയിൽ തുടക്കം കുറിച്ചിട്ടും karnataka യും കന്നഡ ഭാഷയും അവഗണിക്കുന്ന നടിയെ ഒരു പാഠം പഠിപ്പിക്കേണ്ടതല്ലേ എന്ന MLAയുടെ പ്രസ്താവനയാണ് പ്രശ്നം രൂക്ഷമാക്കിയത്. ഇതിനു പിന്നാലെ കന്നഡ രക്ഷണ വേദികെ കൺവീനർ നാരായണ ഗൗഡയും രശ്മികയെ വിമർശിച്ചിരുന്നു. നടിക്കെതിരെ സൈബർ ആക്രമണവും രൂക്ഷമായി. ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്രമേളയിൽ നിന്ന് കന്നഡ ചലച്ചിത്ര താരങ്ങൾ വിട്ടുനിൽക്കുന്നതിനെ ഉദ്ഘാടന വേദിയിൽ ഉപമുഖ്യമന്ത്രി DK Shivakumar വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് രശ്മികയ്ക്ക് നേരെയുള്ള വിമർശനം ശക്തമായത്. സൽമാൻ ഖാൻ അഭിനയിക്കുന്ന സിക്കന്ദർ, ധനുഷ് നായകനാകുന്ന കുബേര, ആയുഷ്മാൻ ഖുറാന അഭിനയിക്കുന്ന താമ എന്നിവയുൾപ്പെടെ രശ്മികയുടേതായി നിരവധി വൻപൻ സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്.